ഓക്കെ NATESHAN sir, ഇവിടെ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായിയുടെ കഥ അല്ലേ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമുക്ക് അതറിയാം. ഇപ്പോൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ നോക്കി, ഇപ്പോൾ ഹിന്ദുക്കളെ പരസ്പരം അടുപ്പിക്കാനാണ് നോക്കുന്നത്. ഇതിലിവർ വിജയിക്കുമോ സാർ? ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം സാർ.
ഓക്കെ, പഴയ കാലത്ത് ഇത്തരം മാതൃകകളെല്ലാം വിജയിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാര് ഈ നാട് ഭരിച്ചിരുന്ന സമയത്ത് വിഭജിച്ചു ഭരിക്കുക എന്ന തന്ത്രം, അവര് ജാതിയെയും മതത്തിനെയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ നാട് ദീർഘകാലം ഭരിച്ചതും ഇവിടുത്തെ സമ്പത്തെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. ഇതൊരു മാതൃകയാണ് ഇവർക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ മാതൃക പിന്നീട് ഭരിച്ച പലരും നടപ്പിലാക്കിയിട്ടുമുണ്ട്, അവരും കുറെയൊക്കെ ജയിച്ചിട്ടുണ്ട്. പക്ഷെ കാലം മാറി. ഇന്ന് ഓരോരുത്തരും ആ എന്താ പറയാ, ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പപ്പ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തന്ത്രങ്ങൾ അതെ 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 ഈ തന്ത്രങ്ങൾ വിലപ്പോകില്ല എന്ന് മനസ്സിലാക്കാത്തത് അവർ മാത്രമാണ്.
ഈ നാട് ഭരിച്ചിരുന്ന സമയത്ത് വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രം അവർ ജാതിയെയും മതത്തിനെയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ
ആ തീർച്ചയായിട്ടും ഇവരിത് പയറ്റിക്കൊണ്ടിരിക്കും. കാരണം വേറെ അജണ്ട, വേറെ ഒന്നും അവർക്ക് പറയാനില്ല. ഒരു വികസനത്തെക്കുറിച്ചോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ബാധിക്കുന്നതായ തൊഴിൽ സംരംഭത്തെക്കുറിച്ചോ ഈ നാടിന്റെ വികസനം ഒന്നും അവർക്ക് പറയാനില്ല. ഇവിടെ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം കിടക്കണ എന്താന്ന് വെച്ചാല് ആശാ വർക്കർമാര് ദിവസങ്ങളോളം പാടുപെടുകയാണ് തിരുവനന്തപുരത്ത് കിടന്നുകൊണ്ട്, ആ പാവങ്ങള്. അപ്പൊ ഇത് ജന ഇവരെ ജനങ്ങള് നിന്ന് അകറ്റുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നാട് നീളെ കഞ്ചാവും മയക്കുമരുന്നും നിർബാധം ഉപയോഗിച്ച് ഇപ്പൊ കുട്ടികൾ വരെ കത്തിയെടുത്തുകൊണ്ട് ഓടി നടന്ന് കുത്തുകയാണ് ഓരോരുത്തര്. ഇതിനൊന്നും നിയമപരമായോ ഒന്നും ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ ചർച്ച മാറും, കൃത്യമായിട്ട് മാറുമെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ്. പക്ഷെ ഒരു കാര്യം ബോധിപ്പിക്കാനുള്ളത്, ഇപ്പൊ ഇത് വലിയ ഒരു വായിൽ മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇതിന് കേസെടുത്തു എന്നുള്ളതാണ്.
അതെ,
എന്തുകൊണ്ട് ആഗോള പ്രശ്നങ്ങളെ പോലെയാണ് ഇവിടെ പരസ്യമായി അടിച്ചു കൊല്ലുകയും സ്ത്രീകളെ ഉപദ്രവിക്കുകയും ചെയ്തിട്ട് ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്താ പറയാ, ഇവിടെ വെറും നോക്കികൂത്തുകളായിരുന്നു. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്നതായ ഹിന്ദു സമൂഹത്തിന്റെ മനുഷ്യാവകാശം ഓരോ ദിവസവും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ തീവ്രവാദം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പ്രശ്നത്തിൽ പെടുകയാണ്. അപ്പൊ ആ നിലയിലേക്ക് പോവുകയും ആ എന്താ പറയാ, അങ്ങനെ പറയുന്നവരെ കുറിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നു, മറ്റത് വരുന്നു, മറിച്ചത് വരുന്നു എന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇത് നമുക്ക് കാണുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിലും ആവർത്തിച്ച കാര്യങ്ങളാണ്. പക്ഷെ ഓർക്കുക, ഈ ജനങ്ങളെന്ന് പറയുന്നത് വലിയ ശക്തിയുള്ളവരാണ്. കുറെ കാലം ഡൽഹിയിൽ നമുക്ക് നമ്മൾ കണ്ടതാണ്, ആളുകളെ ഇങ്ങനെ പറ്റിച്ച് എല്ലാം നടന്നു, ഒടുവിൽ ഒന്നുമല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത് നമ്മൾ കണ്ടതാണ്. ഇതേ കാഴ്ച പല സംസ്ഥാനങ്ങളിലും കണ്ടതാണ്. ഇനി കാണാനിരിക്കുന്നത് ഈ തെക്കൻ kerala ത്തിലെ ചില സ്ഥലങ്ങളിലേക്ക് മാത്രമാണ്. അത് കൂടുതൽ നാള് അത് നടക്കുമെന്ന് അവർക്കും അറിയാം, അത് നടക്കില്ല എന്നറിയാം. പിന്നെ എന്താന്ന് വെച്ചാൽ മസിൽ കാണിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ തരത്തിലുള്ള ജാതീയത ഉൾപ്പെടുത്തിക്കൊണ്ടുമെല്ലാം ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഓർക്കുക, അവർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകളാണ് ഇന്ന് നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത്. കാരണം അവരുടെ അടക്കമുള്ള കുഞ്ഞുങ്ങൾക്ക് ഭാവിയില്ല. പിന്നെ എന്താ വെച്ചാല് മസിൽ കാണിച്ചും ഭീഷണിപ്പെടുത്തിയും
ആ യെസ് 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 ആരോ ഒരാൾ യൂട്യൂബ് ഓൺ ചെയ്താണെന്ന് തോന്നുന്നു. യെസ് നടേശൻ സാർ തുടരാം.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഇത് ഇത് വിജയിക്കും എന്ന കാര്യത്തില് വിജയിക്കില്ല, ഒരു തരത്തിലും വിജയിക്കില്ല. വിജയിക്കുമെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളെല്ലാം മണ്ടന്മാരാണെന്ന് അവർ ധരിക്കുന്നത് കൊണ്ടാണ്. അല്ല, ജനങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. അവരെ ഓരോരുത്തരും ഈ തരത്തിലുള്ളതായ അടവ് നയം, അതാണ് പറയുന്നത് അവരുടെ ഭാഷയിൽ അങ്ങനെയാണ്, അടവ് നയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് എനിക്ക് ഹിന്ദു സമൂഹത്തിലുള്ള ആളുകളോട് പറയാനുള്ള, പ്രത്യേകിച്ച് പറയാനുള്ള, ഇനിയെങ്കിലും ഈ തരത്തിലുള്ള ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലുള്ളതായ ജാതി ബോധത്തെ ഇല്ലാതാക്കണം. ആ മനുഷ്യൻ എന്ന നിലയിൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആ ആശയം, അതിനെ നമ്മൾ കൂടുതൽ ബലപ്പെടുത്തേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ ആ ഈ കഴകമാവട്ടെ അല്ലെങ്കിൽ വേദപഠനമാവട്ടെ, ഇതെല്ലാം അതിനു വേണ്ടിയിട്ട് വലിയ പോരാട്ടങ്ങൾ നടന്നു. ഇന്ന് വേദം ആർക്ക് വേണേലും പഠിക്കാം. ഈ പറഞ്ഞ പുരോഗമനവാദികൾ ആരും ഇല്ലല്ലോ വേദം പഠിക്കാൻ. സംസ്കൃതം പഠിക്കാൻ കാലത്ത് വലിയ ബഹളായിരുന്നു. ഇപ്പൊ സംസ്കൃതം ഓപ്പൺ ആയപ്പോ ആരുമില്ല. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതിൽ ഇത്തരത്തിലുള്ള കാര്യം കൈകാര്യം ചെയ്യണമെങ്കിൽ കൃത്യമായ സമർപ്പണം വേണം, ഭക്തി വേണം. പറഞ്ഞല്ലോ, ഈ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ കഴകക്കാരനാവട്ടെ ആ പൂജാരി ആവട്ടെ മൂന്ന് മണിക്ക് അവിടെ റെഡി ആവണം. നേരത്തെ തമ്പി സാർ ചൂടി ചൂണ്ടിക്കാണിച്ചാണ്, മൂന്ന് മണിക്ക് റെഡി ആവണമെങ്കിൽ രണ്ട് മണിക്ക് എഴുന്നേറ്റ് വരണം. അത് പകല് പതിനൊന്ന് മണി വരെ, വൈകിട്ട് അഞ്ച് മുതൽ വീണ്ടും രാത്രി ഒമ്പത് ഒമ്പതര വരെ ഉണ്ട്. അപ്പൊ ഇത് സമർപ്പണവും ഭക്തിയുള്ളവർക്ക് മാത്രമുള്ളതാണ്. ആ തരത്തിലുള്ള സമർപ്പിതരായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവിടെ ജാതി നമ്മൾ ഒരിക്കലും ഒരു പരിഗണനയായിട്ട് വെക്കരുത്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഗമാനന്ദ സ്വാമി നമ്മളെ കാണിച്ചു തന്നതാണ്. ഇതാണ് മാധവജി കാണിച്ചു തന്ന ഇതാണ്, ഇതാണ് ശ്രീനാരായണ ഗുരുദേവൻ കാണിച്ചു തന്നത്, ഇതാണ് ചട്ടമ്പി സ്വാമികൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇവരാണ് നമുക്ക് മാർഗ മാർഗദർശികളായിട്ടുള്ളത്. എപ്പോഴാണോ ഈ മഹാത്മാക്കളുടെ വാക്യങ്ങൾ നാം തിരസ്കരിച്ചുകൊണ്ട് കുഞ്ഞു മനസ്സിന്റെ ആളുകളായി മാറിയിട്ടുള്ളത്, അപ്പോഴാണ് ശത്രുക്കൾക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങളും ആയുധങ്ങളും കിട്ടുന്നത് എന്ന കാര്യം കൂടി നാം അറിഞ്ഞിരിക്കണം എന്ന കാര്യമാണ് എനിക്കിവിടെ അടിവരയിട്ട് പറയാനുള്ളത്.
ഒറ്റ കാര്യം കൂടി സാർ, ഈ ആധ്യാത്മിക പഠനത്തിൻ്റെ കുറവാണ് അല്ലേ? കൃത്യമായിട്ടുള്ളൊരു അവബോധം പകർന്നു കിട്ടുന്നില്ല, അത് പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയ്ക്ക്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ എന്താ പറയാ ആത്മീയവും ധാർമ്മികവുമായ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രം കിട്ടുന്നില്ല. കാരണം അവര് സ്കൂളിലോ കോളേജിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് എല്ലാം തന്നെ ധർമ്മവിരുദ്ധവും നമ്മുടെ ഹിന്ദു വിരുദ്ധവുമായ കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ എവിടെന്നാ കിട്ടുന്നത്? കുടുംബങ്ങളിലില്ല. പിന്നെ കിട്ടേണ്ട ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം നിരീശ്വരവാദികൾ പിടിച്ചിരിക്കുകയാണ്. അപ്പോ പൊതുസമൂഹം ഈ തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം ഈ നമ്മുടെ ആത്മീയമായ ഒരു വിജ്ഞാനം നേടിയ ഒരു വ്യക്തി ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോവില്ല. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നാണ്. എറുമ്പിനെ പോലും നോവിക്കരുത്. കാരണം ആ എറുമ്പിന്റെ ഉള്ളിലിരിക്കുന്നത് പോലും ചൈതന്യമാണ് എന്ന സങ്കല്പമാണ് സനാതനധർമ്മത്തിൻ്റെത്.
അതെ
ഇതാണ് ക്രിസ്തുവിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്ന വേദങ്ങളില്, അതുപോലെ തന്നെ തമിഴ് ആ കൃതികളായിട്ടുള്ള തിരുമന്ത്രത്തില്, തിരുവാചകത്തില്, തിരുക്കൂ തുടങ്ങിയതായ കൃതികളിലെല്ലാം അരുൾ എന്ന് പറയുന്നൊരു ഒരു വാചകം ഉപയോഗിക്കുന്നുണ്ട്. ജീവകാരുണ്യം എന്ന് പറയുന്നൊരു വാചകം ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത എന്ന് പറഞ്ഞാൽ. ഈ തരത്തിലുള്ള പാഠങ്ങളാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീതയിലൂടെ ഉപനിഷത്തുക്കളിലൂടെ പകർന്ന് നൽകുന്നത്. അതാണ് ഇന്ന് കിട്ടാത്തത്.
അതെ
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സനാതനധർമ്മത്തിന്റെ പ്രായോഗികമായ ജീവിത രീതി, അത് നേരം ഉണർന്നാൽ ഉറങ്ങുന്നതുവരേക്കും, പിറന്നാൽ ഇറവി വരേക്കും, മരണം വരേക്കും നീണ്ടു നിൽക്കുന്നതായ സാംസ്കാരികമായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഇടക്കാലത്ത് അതിലൊക്കെ കുറെ അന്ധവിശ്വാസങ്ങൾ വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെ കത്തിച്ചു കളയല്ലല്ലോ. നമുക്കൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റമാണ് കുഞ്ഞ് തലമുറകളിലേക്ക് പകർന്നു നൽകേണ്ടത്. നമ്മുടെ ഓരോ ക്ഷേത്രവും ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്. ഓരോ ക്ഷേത്രവും ഇക്കാര്യങ്ങൾ ഭക്തന്മാർക്ക് പകർന്നു നൽകേണ്ടതുണ്ട്. അത് വിവാഹം കഴിക്കുന്നത് എന്തിനാണ് എന്നും, അതുപോലെ തന്നെ എന്താണ് നാമകരണം എന്താണെന്നും, അതുപോലെ അന്ത്യേഷ്ടി കർമ്മങ്ങൾ എന്താണെന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട വിദ്യാലയങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ.
തീർച്ചയായും.
അത് ഒരു കാരണവശാലും കൊടുക്കരുത് എന്ന കൃത്യമായ അജണ്ടയാണ് ഈ ക്ഷേത്രം ഭരിക്കുന്ന വിദ്വാൻമാരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഇവര് ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതല്ല എന്ന കാര്യം ജനങ്ങളിൽ
യെസ്,
അറിയിക്കുകയും ചെയ്യാൻ പറ്റുന്നതായ സ്ഥലങ്ങളിൽ ഈ കാര്യങ്ങൾ, ഈ നല്ല പാഠങ്ങൾ നമ്മൾ പകർന്നു കൊടുക്കാനുള്ള പ്രേരണ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് വേണം.
അതെ.
ആ സമയത്താണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ പരമ്പരാഗതമായ ആ നിഷ്ഠകളും ആചാരങ്ങളും എല്ലാം നിലനിൽക്കുകയുള്ളൂ, നമ്മുടെ സംസ്കാരത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ.
അതെ.
നമ്മുടെ പുതുതലമുറ മദ്യത്തിനും മയക്കുമരുന്നിന്റെയും പിടിയിൽ അമർന്നിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെയുള്ള മോചനത്തിലുള്ള ഒറ്റമൂലിയാണ് ഈ പറഞ്ഞത്. അപ്പൊ ആ ദിശയിലേക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
യെസ്.
അനാവശ്യമായ ആഡംബരങ്ങളിലും അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നുമെല്ലാം മാറി നിന്ന് ഈ തരത്തിൽ നമ്മുടെ സംസ്കാരത്തെ ബലപ്പെടുത്തുന്നതിലേക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ ശ്രദ്ധിക്കണം എന്ന ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.